ഇത് തേവരയെയും എടപ്പള്ളിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന എറണാകുളം നഗരത്തിലെ പ്രധാന ജലപാതയായ പേരണ്ടൂർ കനാൽ. ഈ കനാലിലെ കറുത്ത വെള്ളവും എത്ര നെറ്റിട്ടാലും പുറത്തു ചാടുന്ന ദുർഗന്ധവും സഹിച്ചു ജീവിക്കുന്ന ഒരു പറ്റം മനുഷ്യർ ഈ കനാലിന് ചുറ്റും സ്ഥിര താമസക്കാരായുണ്ട്. പക്ഷെ അതിനേക്കാളൊക്കെ ഭീകരമാണ് മഴക്കാലത്ത് ഈ കനാൽ വെള്ളത്തിൽ നനഞ്ഞു കുതിരുന്ന കുറച്ച് മനുഷ്യരുടെ കഥ.
ഈ കോളനിയിലുള്ള ആൾക്കാർ ഈ അസുഖം വന്ന് മരിക്കുള്ളൂ.
ഇവിടെ എന്തെങ്കിലും ഒരു അസുഖം വന്ന് പെട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും വരും, അത് ഉറപ്പാണ്.
ഇത് നോക്കി, കുഞ്ഞു കുഞ്ഞു ഇന്ത്യ ആണെങ്കിലും അതുങ്ങളും കുഞ്ഞുങ്ങളല്ലേ.
കുഞ്ഞുമക്കളൊക്കെ ഈ വെള്ളത്തിലാണ് കിടക്കണത്.
ഇവിടെ മലിനീകരണം പോണ കക്കൂസ് പോലും നേരെ ചൊവ്വിന് ഇവിടെ ഇല്ല.
ഉള്ളിൽ നിക്കറിട്ടുണ്ടാവും, പാൻറ് ഊരിട്ട് കിടന്ന് വെള്ളമില്ലാത്ത ഇടം വരെ നടക്കും. രണ്ട് പാൻറ് ഇട്ടിട്ട്.
ഇവിടെ വെള്ളം കയറി കഴിഞ്ഞാൽ നിറച്ച് സെപ്റ്റി ടാങ്ക് അവിടെ ബേക്ക് വശത്ത് പൊട്ടിക്കിടക്കണേണ്. ആ പൊട്ടിക്കിടക്കണത് മാത്രമല്ല, ആ വെള്ളം മുഴുവനും അടിച്ച് എല്ലാവരുടെ വീട്ടിലും കയറും. അത് ചവിട്ടിയിട്ട് വേണം ഇത്രയും ഉണ്ടാവും.
മെട്രോ നഗരത്തിലെ ആഡംബര വീടുകളുടെ പിന്നാമ്പുറത്ത് മനുഷ്യവിസർജ്യവും അഴുക്കും പേറി ജീവിക്കുന്ന ഒരു ജനതയുണ്ട് എന്നത് ഒരേ സമയം വിചിത്രവും ഞെട്ടലുണ്ടാക്കുന്നതുമായ കാര്യമാണ്.
കുറേ വെള്ളം കയറും, കട്ടിലൊക്കെ മുങ്ങി പോകും, അരിയൊക്കെ മുങ്ങി പോകും, പുറത്ത് പോയി കിടക്കും ഞങ്ങൾ.
ഓരോ ദിവസവും പേടിച്ച് പേടിച്ചാണ് മഴ വരുമ്പോ എല്ലാവരും കിടന്നുറങ്ങണത്.
ആ ചൊറിച്ചിലൊക്കെ ഉണ്ടാവും, വളങ്കടി ചൊറിച്ചിൽ. പിന്നെ ഈ വെള്ളത്തിൽ കൂടെ പാമ്പ് കയറി വരും. അകത്തൊക്കെ പാമ്പുണ്ട്. എത്ര ആ വീട്ടിൽ നിന്നൊക്കെ പാമ്പിനെ രണ്ട് പാമ്പിനെ പിടിച്ച് വിടാം ഈ വെള്ളത്തിൽ കൂടെ വന്നിട്ട്.
ഇടയ്ക്കിടയ്ക്ക് പനിയും ജലദോഷമൊക്കെ പിടിക്കും.
കാണേക്കൂടെ പോണ ഈ പറഞ്ഞ ബാത്റൂമിൽ പോണ സാധനങ്ങളൊക്കെ വെള്ളം പൊങ്ങും. അതേ സാധനം തന്നെ ഇവിടെ എല്ലാ വീടുകളിലും കയറും.
ദേ ഈ ചില സമയത്ത് ഞങ്ങൾക്ക് ഒട്ടും പുറത്തിറങ്ങാൻ പറ്റൂല. മണം കൊണ്ടിട്ടേ സാധനം ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആർക്കും പുറത്തിറങ്ങാൻ പറ്റൂല. അത്ര ബുദ്ധിമുട്ടുണ്ട് മേഡം.
ഈ നമ്മുടെ ഈ ടാങ്ക്, ഈ താഴെ ഇരിക്കുന്ന എല്ലാം ടാങ്ക്, ഈ സൈഡിൽ നിങ്ങളൊന്ന് നോക്കുക, എല്ലാം ടാങ്കാണ് ഇരിക്കുന്നത്, വെള്ളത്തിന്റെ ടാങ്ക്. അതിന്റെ അപ്പുറത്ത് സെപ്റ്റി ടാങ്ക്, പുറകിലാണ് സെപ്റ്റി, അതെല്ലാം പൊട്ടിക്കിടക്കണേ.
ഉള്ള നക്കപ്പിച്ച് കൊടുത്ത് വാടക താമസിക്കണം, സ്വന്തം വീടില്ലാത്ത കാരണം അങ്ങനെ ജീവിക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ. അന്നാന്ന് പണിയെടുത്ത് ജീവിക്കുന്ന ആൾക്കാരാണ്.
അപ്പോൾ ആരോട് പറയും നമ്മൾ? വെച്ചാൽ ഇത് ഓണർമാരോട് പറയുന്നത് വെച്ചാൽ ഓണർമാരുടനെ ആ ശരിയാക്കാം, എന്നാൽ നിങ്ങൾ മാറിക്കോ. അപ്പോൾ നമുക്കൊരു വേറെ നിവൃത്തിയില്ലാന്നുകൊണ്ട് പിന്നെ നമ്മുടെ വായടഞ്ഞില്ലേ അവിടെ.
ഇവരൊക്കെ വീടിൻ്റെ മുകളിൽ പോയിട്ട് ഈ ക്യാമറ പിടിച്ച് നോക്കിയോ, കംപ്ലീറ്റ് ഔട്ട്ലൈൻ ഇതൊക്കെ പൊട്ടിക്കിടക്കുക, എല്ലാം പൊട്ടിക്കിടക്കുക.
ഇവിടെ കത്തി വെച്ച് വാടക മേടിക്കുന്നുണ്ട് സത്യം. ചില വീട്ടിൽ 9 മേടിക്കണുണ്ട് ഈ പൊളിഞ്ഞ വീട്ടിൽ. എൻ്റെ അല്ലേ അവസ്ഥ പറയണത്. ചില വീട്ടിൽ 9 മേടിക്കുന്നുണ്ട്, ചില വീട്ടിൽ 7,500 മേടിക്കുന്നുണ്ട്, ചില വീട്ടിൽ 7 മേടിക്കണുണ്ട്. അത് ഉള്ളവരെ വീടാണ് മേഡം, ഇല്ലാത്തവരെ വീടല്ല. ഇതൊക്കെ ഉണ്ടല്ല, വലിയ വലിയ ഉള്ള ആൾക്കാരെ വീടാണ്.
ഈ വീടിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇതെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഇത് ചെയ്തിരിക്കുകയാണ്. അയാളോട് പറഞ്ഞു കഴിഞ്ഞാൽ, ഓണറോട് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ പറയും മാറാൻ പറയും.
ഇവർ വാടക 8 രൂപ 10 രൂപ കൊടുക്കും. ആ കാശ് കൊണ്ട് ഇവിടുത്തെ മലയാളികൾ വേറെ സ്ഥലത്ത് പോയി വീടെടുക്കും.
ഇല്ലാത്തവർക്ക് കൊടുക്കാൻ പറ മേഡം. കാര്യം എന്ന് വെച്ചാൽ സങ്കടം കൊണ്ട് പറയണേണ്. കുറേ പേര് ഇല്ലാത്ത ആൾക്കാരുണ്ട്. നടന്ന് കഴിയുമ്പോൾ തലയിലേക്ക് വീണേണ് സിമന്റ് കട്ട. എന്താ വെച്ചാൽ ഈ ഫ്ലോർ ചെയ്തിട്ടില്ലേ, വെച്ചാൽ ഇതിന്റെ കാലാവധി മാറിക്കൊണ്ടിരിക്കണേണ്. അതുകൊണ്ട് തലയിലടിച്ച് വീഴും.
ഈ വാടക മേടിക്കാൻ മാത്രമേ ഇതിന് മുതലാളിമാർ ഇവിടെ വരുള്ളൂ.
ഒരു 3 മഴ നല്ലോണം മുറുക്കി പിടിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ മുക്കാ ഭാഗം വെള്ളം നിൽക്കും.
മനുഷ്യവിസർജ്യം കലർന്ന വെള്ളത്തിൽ ഭക്ഷണം പാകം ചെയ്യേണ്ട അവസ്ഥ, മുട്ടോളം അഴുക്കിൽ നീന്തിക്കടന്ന് കുട്ടികൾക്ക് സ്കൂളിൽ പോകേണ്ട അവസ്ഥ. ഭീകരമാണ് ജേർണലിസ്റ്റ് കോളനിയിലെ കാഴ്ചകൾ.
Subscribe to One India and never miss an update.